നദിയോരം എന്ന് പറഞ്ഞ ഏതോ ഒരു സ്ഥലത്ത് വെച്ചാണ് പരിപാടി. നമസ്കാരം. മഞ്ജു ചേച്ചി ഇല്ലേ അകത്ത്?
ഇല്ല, ഞങ്ങൾ താഴെ താമസിക്കുന്ന, അവര് മേളിലാണ്.
അയ്യോ സോറി കേട്ടോ.
ഇല്ല, ഇതുവഴി കയറാം, സ്റ്റെപ്പ് ഉണ്ട്.
ആണോ? ആ, വീടാണെന്ന് തോന്നുന്നു കേട്ടോ. അല്ല വീടല്ലടാ, ഇതെന്തോ റൂം സെറ്റപ്പ് ആണെന്ന് തോന്നുന്നു. ഹലോ ബ്രോ, നമുക്ക് പഴം കിട്ടുമോ? ഇല്ലല്ലേ? മേളിലോട്ട് പോടാ, നിനക്കുള്ള പഴമൊന്നും ഇവിടെ ഇല്ല. നടക്കട്ടെ നടക്കട്ടെ. സാർ അവിടെ ഇരുന്നിട്ട് പോടാ പോടാന്ന്. അവര് വർക്ക്ഷോപ്പിൽ ഇരിക്കുകയാണ് ഗൈസ്. എനിക്ക് അവിടെ ബ്രേക്ക് വരുമ്പോ നമുക്ക് എടുക്കാം. നമുക്ക് ചെടി നോക്കിയാലോ? ഇത് ഒട്ടുമാവ്.
ഇവിടെ ചാടിയ എന്ത് പറ്റും? ഇവിടെ ചാടിയ
ഇവിടെ നിന്ന് ചാടിയ കാലൊടി, കാലൊടി,
ഓ തലയിടിച്ചാണ് വീഴണെങ്കിലോ?
കഴുത്തൊടി,
അപ്പൊ തലയിടിച്ച് വീണാ തല പൊട്ടു. ഇവിടെ ഊഞ്ഞാലൊക്കെ ഇട്ടെങ്കിൽ.
തലയിടിച്ച് വീണ. ആ, ഇവിടെ ഒരു ഊഞ്ഞാൽ വന്നാ നൈസായിരിക്കും അല്ലേ?
ആ അയ്യോ, അവരെന്താ അങ്ങനെ ചിന്തിക്കാത്ത ഊഞ്ഞാലിടാൻ?
നല്ല വൈബ് സ്ഥലമല്ലേ? ചിലപ്പം ചിന്തിച്ച് കാണും, ആരെങ്കിലും പൊട്ടി താഴെ വീണ് കാണും. ഗൈസ്, അകത്ത് വർക്ക്ഷോപ്പ് നടത്തണം. ചേച്ചി നമ്മളടുത്ത് പറഞ്ഞ് താഴെ പോണ്ട, ഇവിടെ നിന്നാൽ മതി എന്നും പറഞ്ഞിട്ട് നമ്മളിവിടെ പിടിച്ചോണ്ട് വന്നു. അപ്പൊ നമുക്ക് ചെടി കാണാൻ പറ്റിയില്ല ഗൈസ്. പിന്നീട് പോയി ചെടി കാണാം. നമ്മള്
നമുക്ക് ഇതുവഴി താഴെ ഇറങ്ങാം.
ഓ വീണ്ടും ഓ my God, അകത്ത് വർക്ക്ഷോപ്പ് നടക്കുകയാണ് ഗൈസ്. നിങ്ങൾ ഇതുവഴി താഴെ ഇറങ്ങാം. അവിടെ അടിയന്തരം എന്ന് പറഞ്ഞൊരു ചെടിയുടെ ബോൺസായി അവൾ കണ്ടു അല്ലേ?
അടിയന്തരോ? അടീനിയം.
ആ അടീനിയം. ഇതിനെ പ്രൂൺ ചെയ്യാൻ സമയമായിരുന്നു ഗൈസ്. നല്ല ചെടിയാണ് ഇത്. ഇതിന്റെ പ്രത്യേകത എന്താണ്?
ഡെസേർട്ട് റോസ് എന്നാണ് ഇതിനെ പറയുന്നത്.
ഓ, മരുഭൂമിയിലാണോ വളരണത്? അത് സ്നേക്ക് പ്ലാന്റ്, അത് ഞാൻ പഠിച്ചു.
ഇതിനധികം വെള്ളം. Well done, well done my boy.
Thank you. ചുമര് ലില്ലി, കാറ്റ്സ് ക്ലോ. ഇതിൽ പൂ വരുമെന്നാണ് ഗൈസ് അവള് പറയണത്. ഇത് എന്തോ ഒരു കളർ പൂ വന്നിട്ട് ഇതിന്റെ സീസൺ ആകുമ്പോൾ ഫുൾ പൂവായിരിക്കും. വെയിലാണെങ്കിൽ മാറി നിൽക്കാം. ബാ, നമുക്ക് പുഴയിൽ അങ്ങോട്ട് പോയാലോ? വരൂ ഗൈസ്, നമുക്ക് പുഴ കാണാം.
അങ്ങോട്ട് അവര് പോകുന്നുണ്ട്.
ഹായ്, ഇത് നോക്കിയടി.
പിടിക്കാൻ പറ്റാത്തത്ര ഉണ്ട്.
ഗൈസ്, നല്ല ഭംഗിയുള്ള കടവ് കേട്ടാ. ശേ ഗൈസ്, നദിയോരം എന്ന് പറഞ്ഞിട്ടുള്ള ഏതോ സ്ഥലമാണ് കേട്ടാ. ഇന്ന ലൊക്കേഷൻ. ഈ വെള്ളത്തിൽ ഇറങ്ങണ്ടേ?
അതും അപ്പുറത്ത് ബോട്ടുണ്ട്, വിളിച്ചു വരുമോ?
ഒന്ന് കൂവി നോക്കിയാണ്.